ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പതിനെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കൈകൊട്ടിക്കളി വൃത്തപ്പാട്ടുകളുടെ അവതരണം ഇരിങ്ങാലക്കുടയിൽ ആരംഭിച്ചു.
നിത്യവും നിത്യവും ഉത്ഭവിക്കും, നിത്യവും നിത്യവും ഉത്ഭവിക്കും. എട്ടെട്ടു ഭാരം കനകമാനം നിത്യവും നിത്യവും ഉത്ഭവിക്കും, നിത്യവും നിത്യവും ഉത്ഭവിക്കും. ഏഴു നിലയുള്ള മാളികകൾ, ബംഗാളി മാടങ്ങൾ, ഗോപുരങ്ങൾ. ഏഴു നിലയുള്ള മാളികകൾ, ബംഗാളി മാടങ്ങൾ, ഗോപുരങ്ങൾ. ചുറ്റും മതിലും കിടങ്ങുകളും രത്നങ്ങൾ ചേർത്തങ്ങു തീർത്തു നന്നായി, രത്നങ്ങൾ ചേർത്തങ്ങു തീർത്തു നന്നായി.
രാവിലെ ആറു മണിക്ക് ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ അങ്കണത്തിലാണ് നൂറ്റി നാൽപ്പതോളം പേർ അണിനിരന്നുള്ള മെഗാ കൈകൊട്ടിക്കളിയോടെ പ്രകടനം ആരംഭിച്ചത്.
പുത്രനു രണ്ടു ക്ഷേത്രം തന്നീല സമ്പൂർണോ നാമ കീർത്തനം ചെയ്തു പാടിടുന്നു പുത്രനിങ്ങനെ തീർന്നാലിനിമേ പൃഥ്വീപാലനം.
രാത്രി പന്ത്രണ്ട് മണിവരെ തുടർച്ചയായാണ് കൈകൊട്ടിക്കളി നടക്കുക. പ്രശസ്ത കൈകൊട്ടിക്കളി കലാചാര്യയായ ഗുരു അണിമംഗലത്ത് സാവിത്രി അന്തർജനത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പുരാവൃത്തം മഹാസംഗമത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ സോണിയ ഗിരി അധ്യക്ഷയായിരുന്നു. Universal Record Forum chief editor Sunil Joseph മുഖ്യാതിഥിയായിരുന്നു. കലാഗുരുക്കളായ കടവല്ലൂർ ശ്രീദേവി അന്തർജനം, കാവനാട് സാവിത്രി അന്തർജനം, അണിമംഗലത്ത് സാവിത്രി അന്തർജനം എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ യു പ്രദീപ് മേനോൻ സ്വാഗതവും പുത്തില്ലത്ത് ലീല അന്തർജനം നന്ദിയും രേഖപ്പെടുത്തി. Professor Savitri Lakshmanan, Shantiniketan school principal P N Gopakumar, V Sreerekha എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അമ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇരിങ്ങാലക്കുടയിലെ മുത്തശ്ശിമാരും അമ്മമാരും ഓണവും തിരുവാതിരയും പോലുള്ള ആഘോഷങ്ങളിൽ പാടിക്കളിച്ചിരുന്ന മുപ്പത്തേഴ് പുരാണ കഥാഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന മുന്നൂറിലധികം വൃത്തപ്പാട്ടുകളാണ് ഈ ചടങ്ങിൽ പുനരാവിഷ്കരിക്കപ്പെടുന്നത്. കേരളത്തിലെ മുപ്പതിലധികം പ്രശസ്ത കൈകൊട്ടിക്കളി സംഘങ്ങൾ തിരുവാതിരക്കളിയുടെ ആചാരങ്ങൾ പിന്തുടർന്ന് ഈ മഹാസംഗമത്തിൽ പങ്കുചേരുന്നുണ്ട്.
ദാരിദ്ര്യം കൊണ്ടു ഞങ്ങൾ കഷ്ടപ്പെടുന്നതൊന്നും തീരെ ധരിച്ചിട്ടേയില്ലങ്ങുന്നെന്നോ. കുട്ടികളിതു കാലം പട്ടിണി കിടന്നയ്യോ നട്ടം തിരഞ്ഞിടുന്നു കഷ്ടം കഷ്ടം.
എഴുന്നൂറിലധികം കലാകാരികളുടെ സാന്നിധ്യത്തിൽ പതിനെട്ട് മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന വൃത്തപ്പാട്ടുകൾ കൈകൊട്ടിക്കളിയുടെ അകമ്പടിയോടെ you are F ലോക റെക്കോർഡിലേക്ക് എത്തുന്നുവെന്നതാണ് ശ്രദ്ധേയമാകുന്നത്. കലയുടെ പാരമ്പര്യം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, ഇതിന്റെ ലാളിത്യവും ആചാര പ്രാധാന്യവും ലോകമെമ്പാടും പകർന്നുകൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പരിപാടി കലാപുനരാവിഷ്കാരത്തിന്റെ ഒരു നാഴികക്കല്ലായിരിക്കും.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.